Irambam എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണമെന്നില്ല. എന്നാൽ മലരിക്കൽ ആമ്പൽ ഫെസ്റ്റ് നടക്കുന്നിടത്തുള്ള പ്രദേശമെന്ന് പറഞ്ഞാൽ മനസ്സിലാകും. ആമ്പൽ ഫെസ്റ്റിന്റെ വർണ്ണാഭമായ കാഴ്ചകൾക്കപ്പുറം യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാതെ ദുരിത ജീവിതം നയിക്കുന്ന മനുഷ്യരുടെ നാടാണിത്. കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ജെ ബ്ലോക്ക്, ഒൻപതിനായിരം പാടശേഖരം, തിരുവായ്ക്കരി പാടശേഖരങ്ങളുടെ പുറംബണ്ട് അടക്കമുള്ള പ്രദേശവുമാണ് ഇറമ്പം എന്ന് അറിയപ്പെടുന്നത്. പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഇവർക്ക് യാതൊരു മാർഗവുമില്ല. വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശം, വഴി, വെളിച്ചം എന്നിങ്ങനെ യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ല.
ഇത് യാത്രാ ദുരിതത്തിൻ്റെ ഒരു രക്തസാക്ഷി വഹിച്ചൊരു കുഞ്ഞു കൊച്ച്, ഏകദേശം നാല് വയസ്സ് പ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടാ കാണുന്ന വീട്ടിൽ ആറ് ഏകദേശം നാല് വയസ്സ് മാത്രം പ്രായമുള്ള ചെറിയൊരു മൂക്കിപ്പനി പോലെ പനി വന്നതാണ്. കുഞ്ഞിനെയും കൊണ്ട് അവർ യാത്ര ചെയ്ത് അക്കരെ പോയിട്ട് പോളയെല്ലാം കയറി ഈ കായൽ മുഴുവൻ അടഞ്ഞിട്ട് പോകാൻ പറ്റാണ്ട് കുഞ്ഞ് അക്കരെ എത്തുന്നതിന് മുമ്പ് കുഞ്ഞ് മരിച്ച്. കുഞ്ഞിൻ്റെ ബോഡിയാണ് പിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെയാണ് ഞങ്ങളുടെ ഈ നാടിൻ്റെ അവസ്ഥ.
കിലോമീറ്ററുകൾ നടന്നാലാണ് കുട്ടികൾക്ക് സ്കൂളിലെത്താൻ കഴിയുക. മഴക്കാലം തുടങ്ങിയാൽ ദുരിതമയം. സ്കൂളിലെത്തുമ്പോഴേക്കും യൂണിഫോം മുഴുവൻ ചെളിയായിട്ടുണ്ടാകും. ക്ലാസ് നേരത്തെ തുടങ്ങുന്ന ദിവസം ഈ കുട്ടികൾക്ക് പഠനമുണ്ടാകില്ല.
രാവിലെ ഇവിടുന്ന് ക്ലാസ്സിന് പോയി കഴിഞ്ഞാൽ ഒരു പീരീഡ് കഴിയുമ്പോഴാണ് ക്ലാസ്സിൽ ചെല്ലുന്നത്. അത്ര ലേറ്റായിട്ടാണ് ചെല്ലുന്നത്. വെള്ളം കാരണം ഞങ്ങൾ പാൻറ്റൊക്കെ പൊക്കി വെച്ച് യൂണിഫോം പകുതി നനഞ്ഞ് ഷൂ ഒക്കെ ഊരി കൈ പിടിച്ചാണ് ഇവിടുന്ന് ചെല്ലുന്നത്. രണ്ട് മണിക്കൂറെടുക്കും സ്കൂളിൽ ചെല്ലുമ്പോൾ. അതുപോലെ തന്നെ സ്പെഷ്യൽ ക്ലാസ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതൊന്നും അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല. മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ വീട്ടിൽ കയറുമ്പോൾ ഏഴ് മണി എട്ട് മണിയൊക്കെ ആവും. അതുകൊണ്ട് ശരിക്കും പഠിക്കാൻ പോലും പറ്റുന്നില്ല. ഒരു ട്യൂഷന് പോലും പോകാൻ പറ്റില്ല. ഞങ്ങൾ വീട്ടിലിരുന്നാണ് പഠിക്കുന്നത്.
വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശമല്ലേ, അപ്പോൾ വെള്ളത്തിൽ യാത്ര സാധ്യമാകുമല്ലോ എന്ന് വിചാരിച്ചാൽ തെറ്റി. ആഴം കുറഞ്ഞ തോട്ടിലൂടെ ചെറുവള്ളം തുഴഞ്ഞെത്താൻ പെടാപ്പാട്. മലരിക്കൽ ബസ് സ്റ്റോപ്പിലെത്താൻ രണ്ട് കിലോമീറ്ററോളം നടക്കണം. യാത്ര ദുസ്സഹമായപ്പോൾ നാട്ടുകാർ സ്വന്തം ചെലവിൽ ഒരു റോഡുണ്ടാക്കിയെടുത്തു. എന്നാൽ വെള്ളം കയറിയതോടെ അതും പോയി. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി മലരിക്കൽ മുതൽ ഇറമ്പം വലിയ വീട്ടിലമ്പലം വരെ റോഡ് നിർമ്മിക്കാൻ രണ്ട് കോടി രൂപ അനുവദിച്ചു എന്ന് പഞ്ചായത്ത് പറയുന്നുണ്ടെങ്കിലും നടപടികൾ വൈകുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡ് എന്നു വരുമെന്ന് മാത്രം ആർക്കും അറിയില്ല.
ബാക്കി പൈസ മുഴുവൻ പിരിച്ചതാണ് ഇവിടുത്തെ കൃഷിക്കാർ കൊടുത്തത്. ഞങ്ങളിവിടുത്തെ ലോഡിങ്ങുകാർ ഞങ്ങൾ ലോഡ് ചെയ്ത പൈസ ഞാൻ കൃഷി ചെയ്തതെന്ന് അല്ലാതൊരു വീതം അങ്ങനെ കൊടുത്തിട്ടായി അവർ അവിടുത്തെ കൃഷിക്കാരും അതിന് കുറേ ആൾക്കാർ കൂടിക്കൊണ്ട് അത് അമ്പലത്തിലോട്ട് വഴി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോകാനും വരാനും സൗകര്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു വഴി ഒപ്പിച്ചെടുത്താ കൈപ്പിടി അടിച്ച് അത് മുഴുവൻ പോയില്ല.
അത് മുഴുവൻ പോയി.
മഴയും വെള്ളവുമായി ഇത്രയും വെള്ളം കൂടി കവിഞ്ഞും കയറുമ്പോൾ അതെല്ലാം പോയി കട്ട തന്നെയായിപ്പോയി മേളിൽ.
കൈപ്പുള്ളിയും പോയി, കട്ടയും പോയി, റോഡും. ഒരു രോഗം വന്നാലും എന്നാ വന്നാലും ഞങ്ങൾ ഇവിടെ കിടന്ന് അനുഭവിക്കുകയല്ല, ഞങ്ങളെ കൊണ്ട് യാതൊരു നോക്കി. അത് പറഞ്ഞിപ്പോൾ എത്ര ദിവസമായെന്ന് വയ്യായ്കയായിട്ട് ആശുപത്രി പോകാനൊരു നിർവാഹമില്ല. കരയ്ക്കും വയ്യ, വെള്ളത്തിനും വയ്യാത്ത പരുവത്തിലാണ്. കര വെള്ളത്തിൽ വെള്ളത്തിൽ കൂടെ പോകാൻ മേല, കരക്കൂടെ നടക്കാൻ മേല, ഈ പരുവമായിരിക്കുക.
E T V Bharat, Kottayam.